ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 16 ഏക്കർ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ തൊട്ട് പുറകുവശത്തിൽ കിടക്കുന്ന ആ 16 ഏക്കറും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം തൈകളെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം 2 വർഷം കഴിഞ്ഞതാണ്. തെങ്ങ് വെച്ചിട്ടുണ്ട്, മൂച്ചി വെച്ചിട്ടുണ്ട്, പ്ലാവ് വെച്ചിട്ടുണ്ട്, ജാതിക്ക വെച്ചിട്ടുണ്ട്, ഇതിൽ സർപ്പോട്ടയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള സാധനങ്ങളും അവർ വെച്ച് ടെസ്റ്റ് അടിച്ച് നോക്കിയിട്ടുണ്ട്. അത് നമ്മൾക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു 15 ഏക്കറയും ഈ ഒരു 16 ഏക്കറയും കൂടിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് മാവെല്ലാം മൂന്നാം കൊല്ലമായത് നന്നായി കായ്ച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം മണ്ണ് ദോഷമില്ല. ഇതിനകത്ത് 3 കിണറുകൾ, 2 ബോർവെൽ അടിച്ചിട്ടുണ്ട്. വെള്ളം യഥേഷ്ടമാണ് ഈ ഭൂമിയിൽ കിടക്കുന്നത്. ചുവപ്പ് മണ്ണാണ്. നല്ല വിളവെടുക്കാൻ പറ്റുന്ന ഈ പ്രോപ്പർട്ടി നമ്മൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ ഇതിൽ നാരങ്ങയും കൂടി വെച്ചിട്ടുണ്ട്. നാരങ്ങ വെക്കാം, മുരിങ്ങക്കായ വെക്കാം, പപ്പായ വെക്കാം. എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള ഈ കൃഷിയായി അനുബന്ധിച്ച് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാൻ പറ്റുന്ന ഭൂമിയായി കിടക്കുന്നു. ഇതിൻ്റെ വില പറയുന്നത് ഇന്നലെ 12.5-ക്ക് തരാ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി തൈയുള്ളത് കൊണ്ട് 13 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. സെൻറ്റിന് 13,000 രൂപ. ഇതിൽ കൊയ്യാക്ക അടക്കമുണ്ട് കേട്ടോ. കൊയ്യാക്കയുണ്ട്, പിന്നെ സീതാരങ്ങയുണ്ട്. അങ്ങനെ സീതാരങ്ങയിൽ തന്നെ 2 വിഭാഗം പെട്ടിരിക്കുന്ന സീതാരങ്ങ, മുള്ളുള്ളതും മുള്ളില്ലാത്ത ടൈപ്പും കൊയ്യാക്ക, അങ്ങനെ ചെറുനാരങ്ങ, പിന്നെ എന്തൊക്കെയുള്ള സാധനങ്ങൾ തമിഴ്നാട്ടിൽ കാണുന്ന എല്ലാ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും ഇതിനകത്ത് ഓരോന്നും അല്ല പപ്പത്തെണ്ണം വെച്ച് അവർ പ്ലാന്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് ഒരു പോർഷൻ നോക്കിയതാണ്. അത് വൃത്തിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൊന്നു വിളയും എന്നാണ് നമ്മൾക്ക് ഈ പാർട്ടി പറഞ്ഞത്. പാർട്ടിയല്ല, അവിടുത്തെ ഈ പ്രോപ്പർട്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ പറഞ്ഞതാണ്. കണ്ടോ, ഇതിലെല്ലാ വിധത്തിലുള്ളതുണ്ട്. മാതാളങ്ങയൊക്കെ ഇപ്പോൾ കിലോ എത്രയാണ് വില എന്നറിയാലോ നിങ്ങൾക്ക്. അവിടെ അപ്പോൾ ഇഷ്ടം പോലെ മാതാളങ്ങ കായ്ക്കും, നാരങ്ങ കായ്ക്കും, സർപ്പോട്ടയാണ് ഇഷ്ടം പോലെ കായ്ക്കുന്നതെന്ന് പറഞ്ഞത്. തൈയിലാണ് സർപ്പോട്ട എന്ന് വെച്ചാൽ പൊക്കം വരുന്നതിന് മുമ്പേ കായ് വരാൻ തുടങ്ങി അവർ വ്യക്തമായിട്ടിട്ടിട്ടുണ്ട്. ഇതിൽ വെറും ചാണകം മാത്രം കയറ്റിയിട്ടുള്ളൂ, രാസവളങ്ങളൊന്നും ഇതിനകത്ത് പ്രയോഗിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. കാരണം അങ്ങനെ എടുത്തു നോക്കിയാലാണ് അതിന് ഗുണമുള്ളൂ, വില നല്ല വില കിട്ടുകയുള്ളൂ എന്നുള്ള വ്യക്തമായി തെളിവുകളോടുകൂടിയാണ് അവർ പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ തോട്ടം എടുക്കുക. ഇതിനകത്ത് നെല്ലിക്കയും കൂടി പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ നെല്ലിക്ക നമ്മൾക്ക് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നെല്ലിക്കയും കൂടിയുണ്ട്. ഇതിൻ്റെ വില പറയുന്നത് അത് ഞാൻ പറഞ്ഞ പോലെ സെൻറ്റിന് 13 ചോദിക്കുന്നത്. അപ്പോൾ ഇതും അതും കൂടി കിട്ടും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഇന്നലെ കാണിച്ച പ്രോപ്പർട്ടിയോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ പ്രോപ്പർട്ടിയും. അപ്പോൾ ഇത് ആരെങ്കിലും ഇന്നലെ കണ്ട വീഡിയോ എടുക്കാൻ താല്പര്യമുണ്ട്, അതിനോട് ചേർന്നിട്ട് ഇതും കൂടി ഉണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞോളൂ. ഈ വീഡിയോ നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്ത് കാണൂ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും നമ്മൾക്ക് വ്യൂസ് ഒരുപാട് കയറുന്നുണ്ട്, ലൈക്ക് വരുന്നില്ല. ലൈക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഇതേപോലത്തെ വീഡിയോ ഉടനെ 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 നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലത്തെ വിലക്കമ്മിയായിട്ടുള്ള വീഡിയോ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനൊരു ത്രില്ലുണ്ടാവുകയുള്ളൂ സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. അറിയാതെ നിങ്ങൾ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോ കഴിയട്ടെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യരുത് സുഹൃത്തുക്കളെ. നോക്കൂ, ഇപ്പം തന്നെ ഒരു ലൈക്ക് ഒന്ന് അടിച്ചു വിട്ടിട്ട് വീഡിയോ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കും. തെങ്ങെല്ലാം സൂപ്പർ തെങ്ങും ഇത് വരുന്നുണ്ട് കേട്ടോ. വെച്ചിരിക്കുന്ന ഭാഗത്ത് തെങ്ങ് ഒരെണ്ണം പോലും മിസ്സാകാത്ത വിധത്തിലാണ് തെങ്ങ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം നാലാം കൊല്ലം തെങ്ങാണ്. ഒരു 1.5 കൊല്ലമാകുമ്പോഴേക്കിനും ഇത്രയും എണീറ്റ് കഴിഞ്ഞു. ഇതാണ് പേരിക്ക പറയുന്നത്, നമ്മുടെ കൊയ്യാക്ക എന്ന് പറയുന്നത്. തെങ്ങ് വൃത്തിയായി വന്നിട്ടുണ്ട്, അതിന് കുഴപ്പമില്ല. നാരങ്ങ ചെടി ഒരു പോർഷൻ വേറെ മൂലയിൽ വെച്ചതാണ്. വീണ്ടും സർപ്പോട്ട വന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ 16 ഏക്കർ വീഡിയോ. അടുത്തതിൽ കാണാം. നന്ദി, നമസ്കാരം. Okay, thank you.